ഹായ്, പുതുവത്സ പുലരിയിൽ ഏവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ നമ്മളെ മുഖ്യ അതിഥി മേയറുട്ടി വി വി രാജേഷാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കേട്ടു നോക്കൂ.
മറ്റൊന്ന്, നൂറ്റി പതിമൂന്ന് കോടി രൂപ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കോർപ്പറേഷന് തരുമ്പോൾ അതിൽ നിന്നും കോർപ്പറേഷന് ഒരു ലാഭം, അതിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ ന്യായമായിട്ട് ഞങ്ങളുടെ ഒരു അവകാശമില്ല കോർപ്പറേഷന് മറ്റേ ലാഭം കിട്ടണമെന്ന്? ഈ സ്ഥാപനം നിലനിൽക്കണ്ടേ? നൂറ്റി പതിമൂന്ന് കോടി രൂപ ഇത്ര വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലാഭം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കോർപ്പറേഷനോട് ലാഭം ഷെയർ ചെയ്യാമെന്നുള്ളൊരു എഗ്രിമെന്റ് എഴുതിയിരിക്കുമ്പോൾ ആ എഗ്രിമെന്റ് പാലിക്കേണ്ട ആവശ്യമില്ലേ? ഇത് ന്യായമായ ആവശ്യമില്ലേ?
അത് വളരെ ന്യായമായ ഒരു ആവശ്യമാണ്. കാരണം ആര് കേട്ടാലും ഒരു ന്യായമായ കാര്യം തന്നെ. കാരണം ആ സ്ഥാപനം നിലനിൽക്കണ്ടേ? ഏ അതൊരു സ്വകാര്യ സ്ഥാപനമല്ലേ? ആ സ്ഥാപനം നിലനിൽക്കണ്ടേ? നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സം അവർ കൊടുത്ത പൈസക്കുള്ള വിഹിതം കിട്ടണ്ടേ? അപ്പം അതാണ് അവർ ചോദിക്കുന്നത്. അത് ന്യായമായ കാര്യം തന്നെ. അപ്പം അതിന് പ്രതികരിക്കുന്ന നമ്മളെ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറാണ്. അപ്പം ആ ഗണേഷ് കുമാറിൻ്റെ വാക്ക് അദ്ദേഹം കൊടുക്കുകയോ ഇല്ല എന്നുള്ളത് നമുക്ക് ആലോചിച്ച് വീശി വീക്ഷിക്കാം. അദ്ദേഹം കൊടുക്കണം, കൊടുക്കാതിരിക്കുന്നത് മോശപ്പെട്ട കാര്യമാണ്. കാരണം എന്താ ഒരു നൂറ്റി ചില്ലാനം കോടി രൂപ കൊടുത്തിട്ട് അത് മറ്റുള്ളവരിൽ നിന്ന് നോക്കണ്ട. കാരണം എനിക്കാണെങ്കിൽ ഇത്ര വർഷം അവർ ലാഭമെടുത്തില്ലേ, അപ്പം ബാക്കി ആ ബസ് അങ്ങ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ലാഭമുള്ളത് അവർ പൂർണ്ണമായിട്ട് എടുക്കാമല്ലോ. അപ്പം ഇത്ര കാലം അവർ ലാഭം കൊടുത്തിട്ടില്ല. അപ്പം ആ സ്ഥാപനം വളരെ ദയനീയ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ലാഭം കൊടുത്ത പൈസക്ക് ലാഭം കിട്ടണ്ടേ? അപ്പം മന്ത്രി, നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി വരട്ടെ. മന്ത്രി ഒന്ന് അതിനെപ്പറ്റി എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
പ്രദേശങ്ങളിലൊക്കെ ഓടുന്ന വണ്ടികൾ. പിന്നെ നെടുമങ്ങാട് താമസിക്കുന്നവരെയും പോത്തൻകോട് താമസിക്കുന്നവരെയും ആറ്റിങ്ങൽ താമസിക്കുന്നവരെയും നെയ്യാറ്റിൻകര താമസിക്കുന്നവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി കയറ്റൂല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല, അത് ഞങ്ങൾ പറയില്ല. അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം.
കണ്ടില്ലേ, അതാണ് നമ്മൾ ആ ആർജവം. നമ്മളെ ഇൻഗ്ലാബ് ആണ് വിളിച്ചു കഴിഞ്ഞാൽ ആരും തരും. ഗണേഷ് കുമാർ മുട്ടുമടക്കി ബസ് തരാറ് കണ്ട. അതാണ് നമ്മളെ മേയറുട്ടി. മേയറുട്ടി പവറാണ്. പവർ പവറാണെന്ന് പറഞ്ഞാൽ വെറും പവറല്ല, പപ്പവറാണ് മേയറുട്ടി കേട്ടോ. അപ്പം ഇനി മേലാല് അങ്ങനെ പിടിച്ചു വെക്കലും പിടിച്ചടക്കലൊന്നും വേണ്ട. അപ്പോൾ ഏതായാലും ഗണേഷ് കുമാർ മുട്ടുമടക്കി. അപ്പം ഇനി മേയറുട്ടി അതിനെ അത് ഏറ്റെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമാണ് നമ്മൾ നോക്കുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തി മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാടെന്ന് ഓടിക്കും. നെടുമങ്ങാടെന്നുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, നെയ്യാറ്റിൻകരയുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, ബാലരാമപുരത്തുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ? അപ്പം അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക. എഗ്രിമെന്റിലും പറഞ്ഞിട്ടുണ്ട്, പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് ഈ എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. വായിച്ചു നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും നിർത്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ കെ എസ് ആർ സി തയ്യാറാണ്. സി എം ഡിക്ക് എന്നെ പോലും കാണണ്ട, സി എം ഡിക്ക് ഒരു കത്ത് കൊടുത്തോളൂ. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും. ഡ്രൈവർ ഞങ്ങളുടേതാണ്, കണ്ടക്ടർ ഞങ്ങളതാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളുടേതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളുടേതാണ്, എല്ലാം ഞങ്ങളുടേതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
കോർപ്പറേഷൻ അങ്ങനെ ചെയ്താൽ അങ്ങനെ കോർപ്പറേഷൻ ഒറ്റയ്ക്ക് അത് നടത്താൻ പറ്റും.
അതൊക്കെ അവരുടെ കാര്യം, എനിക്കറിഞ്ഞൂടാ. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം. ഞാൻ ആരുടെയും കഴിവിനെ കുറച്ച് കാണുന്നില്ല. നമ്മൾക്ക് വേണ്ടെന്ന്.
മേയറുട്ടി പണിപാളി. ഗണേഷ് കുമാർ നമുക്ക് ഗോശാലയും തരൂല, കറവക്കാരനും തരൂല, പാത്രവും തരൂല. പിന്നെ നമുക്ക് പാല് മാത്രം എടുക്കാമെന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പാല് മാത്രം എടുത്ത് വിറ്റിക്കാണെങ്കിൽ നമുക്ക് ആ പൈസ മാത്രം കിട്ടിയിരുന്നു, നമുക്ക് സമ്പാദിക്കായിരുന്നു. ഒരു വർഷത്തിൽ ഒരു നൂറ് പശുവിനെ നമുക്ക് വാങ്ങിയിരുന്നു. അങ്ങനെ ആകുമ്പോൾ ഏകദേശം ഒരു ഒരു അഞ്ച് വർഷം നിൽക്കുമ്പോഴേക്ക് അഞ്ഞൂറ് പശു വാങ്ങി നമുക്ക് ബസ് അല്ല സിറ്റി മൊത്തം നിറക്കിയിരുന്നു. പാളി പാല് മാത്രം വിൽക്കാൻ സമ്മതിക്കൂല. കറവക്കാരനെ ഉണ്ടാക്കണം, ഗോശാല ഉണ്ടാക്കണം, പാത്രവും ഉണ്ടാക്കണം, നടക്കൂല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇന്നാണ്ട് ഒയ്യല്ലേ. എന്താ നമ്മൾ പറയുന്നത്, ഒന്ന് ഒയ്യാൻ പറ്റിയ രീതിയാണ് പറഞ്ഞത്.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാൻ ഇല്ല. കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ എഴുപത് ശതമാനം പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു. ഇനി ആ നൂറ്റി
പറ്റുന്നത് എടുത്തോളൂ, നൂറ്റി പതിമൂന്ന് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടാന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടിടാൻ ഒക്കത്തില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും. കാരണം ഇരുന്നൂറ്റമ്പത് വണ്ടി വരെയല്ലേ. അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയേ ഉള്ളൂ. എനിക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. K S R T C ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, ആരും പ്രചരിപ്പിക്കരുത്. K S R T C ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്. ശരിയാണ്, ഓക്കെ.